ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ എ.കെ.ടി.എ വണ്ടൂർ ഏരിയ സമ്മേളനം വണ്ടൂർ പുലിക്കോട്ടിൽ സ്മാരക മന്ദിരത്തിൽ വെച്ച് നടത്തി. ജില്ലാ പ്രസിഡന്റ് എ.രാമകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്വയമായി നമ്മൾ സംഘടിച്ചു, നമ്മൾ നമ്മുടെ ശക്തി പ്രകടിപ്പിച്ചു. നമ്മൾ ശക്തി പ്രകടിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള പല രൂപത്തിലുള്ള കാര്യങ്ങളിൽ നമ്മൾ ഇന്ന് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കിയത് തയ്യൽ തൊഴിലെടുത്ത് ജീവിക്കുന്ന ഒരു തൊഴിലാളി, നമ്മുടെ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള തൊഴിലാളിക്ക് സ്ഥിര വരുമാനമുള്ള തൊഴിൽ കൊടുക്കുന്ന സംവിധാനത്തിലേക്ക് നമ്മുടെ സംഘടന എത്തി നിൽക്കുന്നു. സ്ഥിര വരുമാനമുള്ള തൊഴിൽ, സ്ഥിരതയുള്ള തൊഴിൽ. ആ സ്ഥിരതയുള്ള തൊഴിൽ പരിശീലനങ്ങൾ നൽകി അവർക്ക് അവരുടെ ഉൽപാദനത്തിന്റെ മേഖലകളിലേക്ക് കൊണ്ടുപോയി അവർ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഉൽപ്പന്നങ്ങൾ വിറ്റഴിച്ച് അതിന്റെ ലാഭവിഹിതം എടുത്തുകൊണ്ട് നമ്മളുടെ ക്ഷേമം നടത്തുന്ന രൂപത്തിലേക്ക് ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ എന്ന സംഘടന എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് ഇന്നിന്റെ നമ്മുടെ പ്രത്യേകത. കുറെ കാര്യങ്ങൾ നമ്മൾ ചെയ്തു പോയല്ലോ. സർക്കാരിന്റെ മുമ്പിൽ നമ്മൾ കൈനീട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് അവകാശങ്ങൾ വേണം സർക്കാരെ, ക്ഷേമനിധി വേണം സർക്കാരെ, ഞങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസ ആനുകൂല്യം ഞങ്ങൾക്ക് തരേണ്ടതുണ്ട് സർക്കാരെ, ഞങ്ങളുടെ അംഗങ്ങൾക്ക് പെൻഷൻ വേണം സർക്കാരെ, അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ട സഹായ സഹകരണങ്ങൾ തരേണ്ടതുണ്ട് സർക്കാരെ. ഒന്നും നമുക്ക് വെറുതെ തന്നിട്ടില്ല, ഒന്നും തന്നിട്ടില്ല. 86 നെറ്റ് റിട്ടയർമെന്റ് സ്കീം കൊണ്ടുവന്നത് മുഴുവൻ അസംഘടിതരായ തൊഴിലാളികൾക്ക് വേണ്ടി തന്ന അതിന്റെ കൂട്ടത്തിൽ മാത്രമാണ്. പക്ഷേ അങ്ങനെ അസംഘടിതരായ തൊഴിലാളികളിൽ 10 രൂപ വെച്ച് അംശാദായം അടച്ച തൊഴിലാളികളുടെ കണക്കെടുത്തപ്പോൾ 1,13,000 തൊഴിലാളികളും എകെടിഎ മെമ്പർമാരായി. അത് നമുക്ക് വലിയ പ്രചോദനമാണ് നൽകിയത്.
തയ്യൽ തൊഴിലാളി പെൻഷൻ 5000 രൂപയാക്കി വർദ്ധിപ്പിക്കുക, വയനാട് ദുരന്തത്തിൽപ്പെട്ടവരെ സംരക്ഷിക്കുന്നതിനു വേണ്ടി കേന്ദ്ര സർക്കാർ പദ്ധതികൾ കൊണ്ടുവരണം എന്നും സർക്കാരിനോട് പ്രമേയത്തിലൂടെ സമ്മേളനം ആവശ്യപ്പെട്ടു. ഏരിയ പ്രസിഡന്റ് എ.കെ. ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.പി. രാവുണ്ണി സംഘടനാ റിപ്പോർട്ടും ഏരിയ സെക്രട്ടറി പി പരമേശ്വരൻ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം പി മധുസൂദനൻ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ മുരളീധരൻ എം, മുജീബ് കെ ഉണ്ണികൃഷ്ണൻ, അനൂപ് എളങ്കൂർ, എൻ.വി. ലീല എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.